കയ്യടിയോടുകൂടെ മാത്രം സ്വീകരിക്കാവുന്ന പോരാട്ടങ്ങളുടെ നടുത്തളങ്ങളിലേക്ക് 14 കായിക പടയാളികൾ. കൈകാലുകൾക്കും വാക്കുകൾക്കും നോക്കുകൾക്കും മീതെ കാൽപോരിന്റെ തീക്ഷ്ണമായ വഴിയാത്രകളിൽ നിന്ന് കാലിടറി പോയിട്ടുണ്ട് എങ്കിൽ അവിടെ നിന്നെല്ലാം ഫീനിക്സ് പക്ഷികളെ പോലെ തന്നെ ചിറക് വിരിച്ച് ആകാശത്തിലേക്ക് പാറി പറന്നുയരുന്ന വിജയ വീര്യത്തിന്റെ പോരാളി കൂട്ടങ്ങളായി നിന്റെ പടക്കളത്തിലേക്ക് എത്തിച്ചേർന്നവർ. കൂട്ടലുകളും കിഴിക്കലുകളുമായി കളിമൈതാനി തങ്ങൾക്ക് അനുകൂലമാക്കി എടുക്കുക എന്ന ഒറ്റ മികവോടെ ഈ പടക്കളം തേടി കടന്നെത്തി കളി ആട്ടഭൂമികയിൽ പെരുങ്കളിയാട്ടമാടി കടന്നു പോകാൻ വയനാടിന്റെ മണ്ണിലെ പോരാളി കൂട്ടങ്ങളായി മാന്ത്രികതയും മാസ്മരികതയും ഇതൾ വിരിഞ്ഞ അത്ഭുത കളിയുടെ മാന്ത്രിക കെട്ടഴിക്കാൻ ഒരുക്കി ഒതുക്കി പുതുക്കി പണിതെടുത്ത പടക്കോപ്പുകളുമായി ഉഗ്ര ഉന്മാദത്തിന്റെ വനവശ്യതയിലേക്ക് കാൽച്ചുവടുകൾ വെച്ച് മുന്നേറുന്ന കനക പോരാട്ടങ്ങളിലൂടെ നടന്നു കയറി കനക കിരീടം ഒരിക്കൽ കൂടി വെട്ടിപ്പിടിച്ചെടുക്കാനുറച്ചിന്റെ പടക്കളത്തിലേക്ക് 18 അടവും വെട്ടടവും പയറ്റി തെളിഞ്ഞ കൊലവതി കൂട്ടങ്ങളെ പോലെ കടന്നു വന്ന കാരിരുമ്പിന്റെ കൈക്കരുത്തുള്ള 14 പട പോരാളികൾ ഏതാണ്ട് സമാന ശൈലിയിൽ തന്നെ മത്സരിച്ച് കയറുന്ന എതിരാളികളുടെ കാൽച്ചുവടുകളുടെ വിടവുകളിൽ കൂടി വിജയത്തിന്റെ തേരോട്ടങ്ങളുടെ പടവുകളിലൂടെ ചുവടുകൾ വെക്കാൻ ഉറച്ച് കടന്നെത്തിയ പടയാളികൾ തമ്മിലുള്ള പോരാട്ടം.
ബൈ ടീമാട്ടാ, ഗ്രാൻഡ് ബൈ ടീമാണ്.
ഒരു പുറത്ത് മലപ്പുറത്തിന്റെ മാനസപുത്രന്മാരായി ഹോളിഡേയ്സ് ടൂർസ് ആൻഡ് ട്രാവൽസ് പേരാമ്പ്രയുടെ പടനായകന്മാരായി പടക്കളത്തിലേക്ക് പുളിക്കലിന്റെ പോരാട്ട വീര്യമത് ഗ്രാൻഡ് സ്റ്റാർ ചേവായൂർ പുളിക്കൽ കൊണ്ടോട്ടി മലപ്പുറമെങ്കിൽ മറുപുറത്ത് വയനാടിന്റെ മണ്ണിൽ നിന്ന് സുൽത്താൻ പരിവേഷവുമായി കളിമൈതാനിയിലേക്ക് കടന്നെത്തിയ സുൽത്താൻ ബോയ്സ് ബത്തേരിയുടെ സുൽത്താൻമാരായി സുൽത്താൻ ബത്തേരിയുടെ പടയാളി കൂട്ടങ്ങൾ. മറുപുറത്ത് പീറ്റർ നാട്ടക്കുണ്ട് മീനങ്ങാടിയുടെ കയ്യും പിടിച്ചുകൊണ്ട് കളിക്കളത്തിലേക്ക് നടന്നു കയറുന്ന പടയാളി കൂട്ടങ്ങൾ. പടനയിച്ച പൂർവീകന്റെ പ്രാണൻ വെടിഞ്ഞ പോർക്കളങ്ങളിൽ നിന്ന് തലതെറിച്ചു വരുന്ന താപ്പാന്മാരുടെ തലയ്ക്ക് മീതെ പറന്നു വെട്ടി ഒരു കിരീടവേട്ട നടത്താൻ ഉറച്ച് പിടിമുറുക്കിയ കമ്പക്കയറിൽ പിടിവിടാൻ മനസ്സില്ലാത്തവരുടെ തേരോട്ടങ്ങൾക്ക് കളമൊരുക്കിയ കടന്നൽ പറ്റങ്ങളുടെ കടന്നാക്രമണത്തിലേക്ക് കളിമൈതാനി കൈയടിച്ച് കൈയടിച്ച് തന്നെ സ്വീകരിച്ച പ്രിയമുള്ളവരെ.
പോണ്ടില്ല.
ആവേശത്തിന്റെ തീരങ്ങളിലേക്ക് വീണ്ടും കൂട്ടിക്കൊണ്ടുപോകുവാൻ വയലും നാടും കൂട്ടിക്കെട്ടിയ മണ്ണിൽ നിന്നും ആവേശങ്ങളുടെ കഥ പറയുന്ന ചെമ്പടക്കൂട്ടം ഒരു പുറത്ത് ഇതിന്റെ പടക്കളത്തിലേക്ക് ചുവടുറപ്പിക്കുന്നുവെങ്കിൽ മറുപുറത്ത് കേരളത്തിന്റെ വടംവലിയുടെ ലോകം അടക്കി വാഴുന്ന താരം പ്രജാപതികൾ ചാമ്പ്യൻ പട്ടവുമായി മലപ്പുറത്തിന്റെ മണ്ണിലേക്ക് കഴിഞ്ഞ 2023-ൽ എറണാകുളത്ത് നിന്ന് വണ്ടി കയറി എത്തിച്ചേർന്നവർ ഇന്ന് കോഴിക്കോടിന്റെ പടക്കളത്തിൽ ആദ്യ റൗണ്ടിൽ ഒന്ന് കിലുകിലാ വിറയ്ക്കുന്ന പോരാട്ട ഭൂമിയിലേക്ക് തന്നെ നടന്നു കയറുവാൻ പോർക്കളം തീർത്തു നിൽക്കുന്നവർ വീടൊരുക്കുന്നു വയനാടൻ പടക്കുതിരകൾ. ആവേശങ്ങളുടെ കഥ പറയുന്ന തീരങ്ങളിലേക്ക് വീണ്ടും നടന്നു കയറുവാനുള്ള തന്ത്രങ്ങളുടെ താടിയേല കെട്ടഴിക്കുവാൻ 14 താരപ്രജാപതികൾ കൈയടിച്ച്
മൂന്നാടി കരസ്ഥമാക്കിയിട്ടുണ്ട് Sultan Boys.
കൈയടിച്ചെന്ന് സ്വീകരിക്കണം പ്രിയമുള്ളവരെ. ഇത് കോഴിക്കോടിന്റെ മണ്ണിലേക്ക് വിരുന്നെത്തിയ 14 താരപ്രജാപതികളുടെ തേരോട്ടത്തിലേക്ക് ഇരുമ്പാണി തട്ടി മുളയാണി വെച്ച് കൊല്ലന് പൊൻകാലം ചുറ്റാൻ 16 പൊൻപണം കൊടുത്ത ചന്തുവിന്റെ ചതിതന്ത്രങ്ങളെ പോലും വെല്ലുന്ന രീതിയിൽ പോരാട്ടത്തിലേക്ക്, പോരാട്ടത്തിന്റെ തീച്ചൂളകളിലൂടെ നടന്ന് കയറാൻ ഉറച്ച് കടന്നെത്തിയ പടയാളി കൂട്ടങ്ങളുടെ തേരോട്ടം കൊണ്ട് സമ്പന്നമാകുന്ന മണ്ണ് നിലവിലത്തെ ചാമ്പ്യന്മാരെയൊന്ന് വിറപ്പിച്ച് വിടാനോ വിജയം പിടിച്ചടക്കാനോ വയനാടിന്റെ പടക്കുതിരകൾ ഒരു പുറത്തെങ്കിൽ നിലയുറപ്പിച്ച പോരാട്ട വേദിയിൽ നിന്ന് കായിക കരങ്ങളെ കരുവാളികളെ തള്ളിവിടാൻ മറുപക്ഷം കൈയടിച്ച്
സുൽത്താൻ പിടിച്ചെടുത്ത ലീഡിനെ തിരികെ പിടിച്ചിട്ടുണ്ട് ഗ്രാൻഡ് സ്റ്റാർ പുളിക്കൽ.
വീണ്ടും സ്വീകരിക്കേണ്ട പടയോട്ടത്തിലേക്ക് ആറാറിലേക്ക് വിജയതാരം നോക്കി കടന്നു പോകുവാനുള്ള തന്ത്രങ്ങളുമായി വയനാടൻ ചുരമിറങ്ങി വന്നവർ വെറുതെ അങ്ങ് മടങ്ങുവാനുള്ള മോഹത്താലല്ല ഈ കളിക്കളത്തിലേക്ക് വന്നിരിക്കുന്നതെന്ന് കായിക പ്രേമികളെ കൊണ്ട് കൈയടിപ്പിച്ച് പറയിപ്പിച്ച് പടക്കളത്തിലേക്ക് പാഞ്ഞു കയറുന്നവർ കൈയടിച്ച് കൈയടിച്ച് തന്നെ സ്വീകരിക്കേണ്ട പടയോട്ടത്തിലേക്ക്.
കായിക കേരളത്തിന്റെ കരുത്തന്മാരുടെ ഗണത്തിലൂടെ കളഭൂഷണം കൊണ്ട് കളമൊരുക്കി കളിക്കളത്തിൽ കമ്പക്കയറ് കൊണ്ട് കളം നിറച്ച് കളരിലോടുന്ന കടൽ കാക്കയെ പോലെ എതിരാളികളുടെ കടമ്പ കടന്ന് കാന്തശക്തിയുള്ള കൈകാലുകൾ കൊണ്ട് കളി കൈപ്പിടിയിലൊതുക്കി അടുത്ത റൗണ്ടിലേക്ക് അങ്ങ് നടന്ന് കയറാൻ, പടവെട്ടി നേടാൻ, ചരിത്രം കുറിച്ച മണ്ണിൽ നിന്ന് ചരിത്രമായി മാറാനുറച്ച് 14 പടക്കുതിരകൾ കളി കൈപ്പിടിയിലൊതുക്കി.
അടിപൊളി മത്സരം.